പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസിന്റെ പ്രതിഷേധ പ്രകടനം നടന്നു. കെ പി സി സി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും പോലീസ് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചാണ് പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തിയത്. സ്റ്റേഷന് മുന്നിൽ ജാഥ ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് തടഞ്ഞു. K P C C secretary Thampi Subramaniam പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് പി പി ജേക്കബ് സമരത്തിൽ അധ്യക്ഷത വഹിച്ചു.
പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് ഇത്തരത്തിലൊരു പ്രതിഷേധ പ്രകടനം കോൺഗ്രസ് നേതൃത്വം ഈ വൈകിയ വേളയിൽ നടത്തുന്നതിന്റെ രാഷ്ട്രീയ സാഹചര്യം ഇവിടെ വിശദീകരിക്കേണ്ടതായിട്ടില്ല. ഇന്ന് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ ഗൺമാനും മുഖ്യമന്ത്രിയുടെ കിങ്കരന്മാരും അവരുടെ സർവീസിന്റെ പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് കേരള വിദ്യാർത്ഥി യൂണിയന്റെയും യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകന്മാര് തെരുവിലിട്ട് പേപ്പട്ടിയെ പോലെ തല്ലുന്നത് കണ്ടപ്പോ ബഹുമാനപ്പെട്ട കോടതി പോലും ചൂണ്ടിക്കാണിച്ചു, കേരളത്തിന്റെ പോലീസ് മന്ത്രിമാരെ മാത്രം സംരക്ഷിക്കുവാനുള്ളതല്ല, ഇവിടത്തെ ജനങ്ങളെ കൂടി സംരക്ഷിക്കുവാനുള്ളതാണ് എന്ന് ഇവിടത്തെ ഭരണ നേതൃത്വത്തെ ഇവിടത്തെ കോടതി പോലും ചൂണ്ടിക്കാണിച്ചപ്പോ ആ കോടതിക്ക് പോലും പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാരാജ് ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കുമ്പോ അത് അംഗീകരിക്കയില്ല എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആമുഖമായി ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കുവാനുള്ളത്.
ഇന്ന് കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഇതുപോലെയുള്ള സമരം നടത്തുകയാണ്. കേരളത്തിലെ എല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ഇതുപോലെയുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നു. കാരണം ഇന്ന് കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന നേതാക്കന്മാർ, എം എൽ എമാർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഉൾപ്പെടെ ഡി ജി പി ഓഫീസിലേക്ക് മാർച്ച് നമുക്കറിയാം. ആ മാർച്ച് സംഘടിപ്പിച്ചപ്പോൾ കെ സുധാകരൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ പ്രിയങ്കരനായ K P C president K Sudhakaran പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ആവശ്യമില്ലാത്ത രീതിയിലുള്ള പ്രകോപനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചപ്പോൾ യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ ടിയർ ഗ്യാസ് പൊട്ടിക്കുന്നു. യാതൊരുവിധ ഏഹ്, മാനദണ്ഡങ്ങളുമില്ലാത്ത രീതിയിൽ പിണറായി വിജയന്റെ കർശന നിർദ്ദേശം അപ്പടി അനുസരിക്കുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഏത് വിധിനെങ്കിലും D G P office March തകർക്കുക എന്നുള്ള ലക്ഷ്യവുമായി മുന്നോട്ട് പോയി.
പ്രതിഷേധ യോഗത്തിൽ D C C general secretary N R Sreekumar, Basil Mylanthara, V F Ernest, Shiju Chitteppally, M H Harish, E J Avarachan, E A Amin, A J James, K S Shine, Johnny Payyappilly, Santhosh Alumparambil, Joseph Sumeeth എന്നിവർ സംസാരിച്ചു. കൊച്ചിയിൽ നിന്നും മറ്റു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.